പ്രൊഡക്ഷൻ ഒരു ലൈം ടീ.
വേണമെങ്കിൽ എടുത്തോളിടാ.
ഇതെങ്ങനെയാണ് ഈ സെറ്റപ്പ്?
നീ ആ ഡയറക്ടറിനെ കണ്ട? അങ്ങേർക്കാണെങ്കിൽ മര്യാദയ്ക്ക് ഒരു മുണ്ട് പോലും ഇല്ല.
പക്ഷെ ഒരു സമാധാനമുണ്ട്, വൈകുന്നേരം ആറ് മണി വരെയുള്ളൂ ഷൂട്ട്.
ആ അതെന്താണെന്നറിയാമോ? ആ ക്യാമറമാൻ അന്തിക്കൂട്ടാണ് ആറ് മണിക്കേട്ട കണ്ടു കണ്ടുകൂടാ. അല്ലെങ്കിൽ വെളുക്ക് വെളുക്കിട്ട് ഓടിച്ചത്.
പക്ഷെ കാര്യം എന്തൊക്കെ പറഞ്ഞാലും സ്ക്രിപ്റ്റ്.
തെളിയുന്നില്ലല്ലോ പുല്ല്. തെളിയുന്ന ഇയാളങ്ങ് മറിച്ചന. ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ഉണ്ട്, അജി മസ്കറ്റ്. ഇരുപത്തിയാറ് മണിക്കൂർ പെണ്ണുങ്ങളുടെ കിടന്ന് വരവാ. അങ്ങനെ ഒരുത്തൻ.
കാര്യം എന്തൊക്കെ പറഞ്ഞാലും പ്രൊഡ്യൂസറിനെ സമ്മതിക്കണം.
ഇത് കുറവാണല്ലോ. പിന്നെ അല്ലെങ്കിൽ നമ്മളെ വെച്ച് പടം ചെയ്യൂ. അതുകൊണ്ട് ഒരുത്തൻ കിടക്കണുണ്ടോ?
വേറെ രണ്ടവരുണ്ടല്ലോ.
എവിടെയെങ്കിലും കാണും, വല്ലതും പറക്കി തിന്നുണ്ട്.
മോളെ എന്താ ഇതൊക്കെ ഇവരൊക്കെ?
ഏകദേശം എല്ലാവരും. ഇനി ഒരുത്തനും കൂടെ ഉണ്ടല്ലോ.
അതോയി.
ചക്കോ മോശം എൻ്റെ അപ്പനോടാ, നിന്റെ അപ്പനാ.
ചേട്ടാ, രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, ഇതുവരെ വിട്ടില്ലേ?
പക്ഷെ ഒരു താരജാട ഇല്ലാത്ത നായിക കേട്ടോ, ഭയങ്കര ഡൗൺ ടു എർത്ത്. അതിന് നായിക എന്നുള്ളൊരു ബോധമൊന്നുമില്ല.
അവന് ബോധമേ ഇല്ല.
കാര്യം എന്താ പറഞ്ഞാലും നമുക്ക് ഈ ചൂടത്തിരിക്കാനേ കാരവാനൊക്കെ തന്നില്ലയോ.
അത് തന്നു. ഒരു ക്യാരവാനും അതിനകത്ത് എൺപത്തെട്ട് പേര്. പടത്തിന്റെ പേര് സൂപ്പറല്ലേ?
എൻ്റെ അമ്മമ്മയുടെ പേര് വത്സല.
എന്താ? ഛേ.